Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് എന്താണ് കോപ്പിറൈറ്റ് എന്നും കോപ്പിറൈറ്റ് വന്നാൽ ഇത് എങ്ങനെ ഒഴിവാക്കാമെന്നും ഓഡിയോ ലൈബ്രറി എന്നിവയെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇവിടെ ഒരു വീഡിയോയ്ക്ക് കോപ്പിറൈറ്റ് കിട്ടിയിട്ടുണ്ട്. കോപ്പിറൈറ്റ് എന്നത് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് അല്ല. മറ്റൊരു യൂട്യൂബ് ചാനലിലെ മ്യൂസിക്കുകൾ നമ്മളുടെ ചാനലിലെ വീഡിയോയ്ക്ക് നൽകുമ്പോഴാണ് നമ്മൾക്ക് കോപ്പിറൈറ്റ് ലഭിക്കുന്നത്. ഇനി നമ്മൾ കോപ്പിറൈറ്റ് ഒഴിവാക്കിയില്ല എങ്കിൽ യൂട്യൂബിൽ നിന്നും ക്യാഷ് ലഭിക്കുന്ന സമയത്ത് ഒരു നിശ്ചിത ശതമാനം നമ്മൾ അവർക്ക് നൽകേണ്ടി വരും. അതുകൊണ്ട് നമ്മൾക്ക് ലഭിക്കുന്ന കോപ്പിറൈറ്റുകളൊക്കെ റിമൂവ് ചെയ്യുക. ഇനി കോപ്പിറൈറ്റ് ഒഴിവാക്കാനായി യൂട്യൂബ് സ്റ്റുഡിയോയിൽ വരിക. ഞാനിവിടെ ചെയ്യുന്നത് സിസ്റ്റത്തിലാണ്. മൊബൈൽ ചെയ്യേണ്ടവർ ക്രോമിൽ വന്ന് ഡെസ്ക്ടോപ്പ് ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ചെയ്യാം. കോപ്പിറൈറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കോപ്പിറൈറ്റ് എന്ന് കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ സി ഡീറ്റെയിൽസ് എന്ന് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേപോലെ വരുന്നതാണ്. ഇവിടെ 5 സ്ഥലങ്ങളിലായി കോപ്പിറൈറ്റ് ലഭിച്ചിട്ടുണ്ട്. ഏതൊക്കെ മ്യൂസിക്കിന് എവിടെയൊക്കെ കോപ്പിറൈറ്റ് ലഭിച്ചിട്ടുണ്ട് എല്ലാം വ്യക്തമായി ഇവിടെ കാണാം. ഇവിടെ സി ആക്ഷൻ എന്നത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേപോലെ വരുന്നതാണ്. ഇതിൽ നമ്മൾക്ക് കോപ്പിറൈറ്റ് ലഭിച്ച ഭാഗം തന്നെ റിമൂവ് ചെയ്യാം, അല്ലെങ്കിൽ ആ മ്യൂസിക് മാത്രം റിമൂവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് അവിടെ സൗണ്ട് ഉണ്ടാവുന്നതല്ല. അതുമല്ലെങ്കിൽ മറ്റൊരു മ്യൂസിക് അവിടെ ആഡ് ചെയ്യാം. മറ്റൊരു സോങ് ആഡ് ചെയ്യാനായി ഇവിടെ റീപ്ലേസ്മെൻറ്റ് സോങ് എന്നത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ ഇവിടെ കുറേ മ്യൂസിക്കുകൾ വരുന്നതാണ്. ഇതൊന്നും കോപ്പിറൈറ്റ് ഇല്ലാത്ത മ്യൂസിക്കുകളായിരിക്കും. നമുക്ക് വേണ്ടത് ഇവിടെ സെലക്ട് ചെയ്യാം. ഓരോന്നും പ്ലേ ചെയ്തുകൊണ്ട് ഇഷ്ടമുള്ളത് നമ്മൾ സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്ത ശേഷം മുകളിൽ സേവ് കൊടുക്കുക. എന്നിട്ട് കുറച്ചു നേരം വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ കോപ്പിറൈറ്റ് റിമൂവ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ വീഡിയോയ്ക്ക് കോപ്പിറൈറ്റ് ഇല്ലാത്ത ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എങ്ങനെ കൊടുക്കാമെന്ന് നോക്കാം. ഇതിനായി നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ വരിക. ഇവിടെ ഓഡിയോ ലൈബ്രറി എന്ന് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേപോലെ വരുന്നതാണ്. ഇവിടെ കോപ്പിറൈറ്റ് ഇല്ലാത്ത കുറേ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുകൾ കാണാം. ഇവിടെ നമുക്ക് പ്ലേ ചെയ്തുകൊണ്ട് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ഇനി ഇത് ഡൗൺലോഡ് ചെയ്യാനായി ഇവിടെ ഡൗൺലോഡ് എന്ന് കാണാം. ഓരോന്നിലും ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ ഡൗൺലോഡ് എന്ന് കാണാം. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇതേപോലുള്ള ചെറിയ ചെറിയ അറിവുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.